രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി അമ്പത്തെട്ട് സീറ്റ് വരെ നേടി എൻ ഡി എ സഖ്യം മികച്ച വിജയം കാഴ്ചവെക്കുമെന്നാണ് Times Now E T G പുറത്തുവിട്ട എക്സിറ്റ് പോൾ പ്രവചനം. വലിയ അവകാശവാദം ഉന്നയിച്ച് കളത്തിലിറങ്ങിയ വിശാല പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിക്ക് നൂറ്റി അമ്പത്തിരണ്ട് സീറ്റിലേക്ക് ഒതുങ്ങേണ്ടി വരുമെന്നും ഈ പ്രവചനം വ്യക്തമാക്കുന്നു. മറ്റുള്ള പാർട്ടികൾ മുപ്പത്തിമൂന്ന് സീറ്റ് വരെ നേടും. ഗുജറാത്ത്, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ പൂർണ്ണമായും രണ്ടായിരത്തി പത്തൊമ്പത് പോലെ ബി ജെ പിക്ക് അനുകൂലമായി തുടരുമെന്നും ഈ സർവേ വ്യക്തമാക്കുന്നു. കർണാടക, രാജസ്ഥാൻ, ഹരിയാന, ബീഹാർ, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് ബി ജെ പിക്ക് നഷ്ടമുണ്ടായാലും ബംഗാൾ, ഒഡീഷ, ആന്ധ്ര, തെലങ്കാന എന്നീ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതൽ സീറ്റുകൾ നേടി ആ നഷ്ടം നികത്തുമെന്നാണ് ഈ സർവേ സൂചിപ്പിക്കുന്നത്. Times Now E T G exit poll പ്രകാരം കേരളത്തിൽ പതിനാല് മുതൽ പതിനഞ്ച് സീറ്റ് വരെ യു ഡി എഫ് നേടുമെന്നും എൽ ഡി എഫ് അഞ്ച് സീറ്റ് നേടുമെന്നും ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്നും പറയുന്നു. തിരുവനന്തപുരം, തൃശൂർ എന്നീ ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒരു മണ്ഡലമായിരിക്കും ബി ജെ പിക്ക് അനുകൂലമാകുന്നത്. കൂടാതെ യു പിയിൽ നിന്ന് അറുപത്തൊമ്പത് സീറ്റും ബീഹാറിലെ മുപ്പത്തൊന്ന് സീറ്റും മധ്യപ്രദേശിലെ ഇരുപത്തൊമ്പത് സീറ്റും രാജസ്ഥാനിലെ പതിനെട്ട് സീറ്റും ഡൽഹിയിലെ ഏഴ് ലോക്സഭാ സീറ്റും മഹാരാഷ്ട്രയിലെ ഇരുപത്തി ആറ് ലോക്സഭാ സീറ്റ് വരെ എൻ ഡി എ സഖ്യം നേടിയെടുക്കുമെന്നാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. തമിഴ്നാട്, ആന്ധ്ര, കർണാടക, തെലങ്കാന എന്നീ സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും ഏകദേശം നാൽപ്പത്തി ആറ് സീറ്റ് വരെ എൻ ഡി എ സഖ്യം നേടിയെടുക്കുമെന്നാണ് Times Now E T G exit poll പ്രവചനം സൂചിപ്പിക്കുന്നത്. അതേസമയം രാഷ്ട്രീയ പോര് മുറുകി പോരാട്ടത്തിന്റെ ഗതി മാറ്റാൻ വന്ന ഇന്ത്യ സഖ്യത്തിലെ വിവിധ വമ്പന്മാരും കളം നിറഞ്ഞെങ്കിലും അവർക്കെല്ലാം നിരാശ നൽകുന്ന ആറ് പ്രധാന എക്സിറ്റ് പോൾ പ്രവചനങ്ങളാണ് പുറത്തു വന്നത്. Seed News, Kozhikode.